നിലം തരം മാറ്റത്തിന്റെ ഫീസുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനം വന്നു. ഇന്നലെ വന്ന സുപ്രീം കോടതി വിധിയാണ് നിർണായകമാകുന്നത്. ഇനി ഇരുപത്തി ആറ് സെന്റ് ഭൂമിയുള്ളവരും മുഴുവൻ ഭൂമിക്കും തരം മാറ്റ ഫീസ് ഒടുക്കണം. ഇതിലെ മുഴുവൻ വിവരങ്ങളും LEGAL PRISM update ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇവിടെ ചേർക്കാം.
nelvayal thanneerthada നിയമം കേരളത്തിൽ നടപ്പിലാക്കിയ ശേഷം ആ നിയമം വളരെയധികം മാറ്റങ്ങളാണ് സമൂഹത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ശരിക്കും തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നിയമമാണ്. എന്നാൽ തണ്ണീർത്തടങ്ങൾ എങ്ങനെ നികത്തിയെടുക്കാം എന്ന് റിസർച്ച് ചെയ്യുന്നവർക്ക് വളരെയധികം ലൂപ്പ് ഹോളുകൾ ആ നിയമത്തിലുണ്ട്. ഇതിനെക്കുറിച്ച് LEGAL PRISM കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. ഒരാൾക്ക് മുപ്പത്താറ് സെന്റ് സ്ഥലമുണ്ട്. അത് തരം മാറ്റാൻ അവർ തീരുമാനമെടുക്കുകയാണ്. ഡേറ്റാ ബാങ്ക് പരിശോധിച്ചപ്പോൾ ആ സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന് ഫീസ് അടയ്ക്കണം. ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഫീസായി നിശ്ചയിച്ചു. അത് ഹൈക്കോടതി വഴി ഏകദേശം അൻപതിനായിരം രൂപയായി കുറച്ചു വാങ്ങി. അതിന്മേലുള്ള അപ്പീലും തള്ളിക്കിട്ടി. ഇനി സമാധാനമായി മുന്നോട്ടു പോകാം എന്ന് കരുതിയപ്പോഴാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. നമ്മുടെ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസ്റ്റ് എന്ന ആശയം നമ്മൾ കടം കൊണ്ടത്. ഇന്ത്യൻ സോഷ്യലിസം കാറൽ മാർക്സിന്റെ സോഷ്യലിസം അല്ല. കാറൽ മാർക്സിന്റെ സോഷ്യലിസം. എന്നാൽ ഇത് നിയമത്തിൽ എഴുതിയപ്പോൾ ചെറുകിട കൈവശക്കാർ എന്നൊരാശയം ഭരണഘടനാപരമായി മനസ്സിലുണ്ടെങ്കിലും നിയമത്തിൽ അത് പ്രതിഫലിച്ചില്ല. ഇതാണ് ശരിയായ ലൂപ്പ് ഹോൾ സൃഷ്ടിച്ചത്. എന്തായാലും സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരുന്നതുവരെ കാത്തിരിക്കാം. അതുവരെ ഫീസില്ലാതെ തരം മാറ്റി.
nilam tharam മാറ്റത്തിന്റെ ഫീസുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനം വന്നു. ഇന്നലെ വന്ന സുപ്രീം കോടതി വിധിയാണ് നിർണായകമാകുന്നത്. ഇനി ഇരുപത്തി ആറ് സെന്റ് ഭൂമിയുള്ളവരും മുഴുവൻ ഭൂമിക്കും തരം മാറ്റ ഫീസ് ഒടുക്കണം. ഇതിലെ മുഴുവൻ വിവരങ്ങളും LEGAL PRISM update ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇവിടെ ചേർക്കാം.